നമസ്കാരം മാഷേ.
നമസ്കാരം അയ്യപ്പ, പറയൂ.
മാഷേ, നമ്മൾ ഇന്നിപ്പോ ഒരു അല്പം രാഷ്ട്രീയം തന്നെ സംസാരിക്കാൻ CPM-ന്റെ രാഷ്ട്രീയ വിഷയങ്ങളിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. അതായത് CPM-ന്റെ ഇപ്പോൾ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞിരിക്കുന്നു.
ഓ
ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഉടനീളം അടുത്തൊരു ഭരണം, അടുത്ത വീണ്ടും മൂന്നാമതൊരു ഭരണം എന്ന വിഷയമാണ് സംഘടനാ വിഷയത്തെക്കാൾ അവിടെ സംസാരമായിട്ട് വന്നത്.
അതെ.
പിന്നെ രണ്ടാമത് നാം കേൾക്കുന്ന ഒരു വർത്തമാനം എന്നാൽ BJPയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അന്തർധാര ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ CPM ഉണ്ടാക്കിയിരിക്കുന്നു. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടിയിട്ട് BJPക്ക് ഏതാണ്ട് 20-ലധികം സീറ്റ് CPM തന്നെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് 20-ലധികം സീറ്റ് BJPക്ക് ഉണ്ടാക്കിക്കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ചർച്ച ഇവർക്കിടയിൽ ഉണ്ടായിരിക്കുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടാകുമോ? മൂന്നാമതൊരു ഭരണം അത്തരത്തിലും CPM വഴി കേരളത്തിലേക്ക് വന്നാൽ ഉണ്ടാകാൻ പോകുന്ന വമ്പൻ ഭവിഷ്യത്തുകളും ഇവിടെ ഉണ്ടാകില്ലേ? മാഷിന് അങ്ങനെ തോന്നുന്നോ എന്നത് ആദ്യമായ ഒരു ചോദ്യം. രണ്ടാമത് നാം രണ്ടാമത് സംസാരിച്ചത് ഒന്ന് ചുരുക്കി പറയാമോ?
മൂന്നാം തവണ കൂടി പിണറായി വിജയന് അധികാരത്തിൽ വരാനുള്ള സാധ്യത, അത് അയ്യപ്പൻ പറഞ്ഞ പോലെ 2-3 തലത്തിൽ ആ ചർച്ച നടക്കുന്നുണ്ട്. ഒന്ന്, കേരളത്തിൽ കാണുന്ന ഒരു രാഷ്ട്രീയ സാധ്യത. അതെന്താന്ന് വെച്ചാൽ, ഇപ്പോ കോൺഗ്രസിലെ പടലപിണക്കം ഇപ്പോഴും തീർന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തൊട്ടു മുമ്പിലെത്തി. അത് കഴിഞ്ഞ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് തല നിവർത്തുമ്പോഴേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാറായി. പക്ഷെ ആ ബോധ്യമൊന്നും കേരളത്തിലെ കോൺഗ്രസ് ലീഡർഷിപ്പിൽ സമീപകാലം വരെ പ്രകടമല്ല. പക്ഷേ AICC വളരെ ശക്തമായിട്ട് ഇടപെടുകയും അവർക്ക് കടുത്ത താക്കീതോടുകൂടി ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് കാണുന്നു. നമുക്കത് പ്രതീക്ഷയോടെ, അല്ലെങ്കിൽ ആ മാറ്റം കോൺഗ്രസിൽ വന്നാൽ നല്ലത്, അവർക്ക് നല്ലത് എന്ന രീതിയിൽ കാണാം. രണ്ടാമത്തെ ഒരു കാര്യം, CPM-ന്റെ സംസ്ഥാന സമ്മേളനം നടന്നു കൊല്ലത്ത്. ഇനിയിപ്പോ ഒരു മധുര കോൺഗ്രസിലേക്ക് പോകുന്നു. CPM-നിപ്പോ നമ്മൾ പണ്ട് പറയാറുള്ളത് പോലെ സാമൂഹിക വിപ്ലവമോ സൈനിക വിപ്ലവമോ ഒന്നും അജണ്ടയിലുള്ള ഒരു പാർട്ടിയല്ല. തീർച്ചയായിട്ടും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഇന്ത്യയിലെ പത്തിരുപതോ 20 കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ മഹാഭൂരിപക്ഷത്തിനും, പ്രത്യേകിച്ച് മുഖ്യധാരാ പാർട്ടികൾക്കൊന്നും ഇപ്പോ ഈ സാമൂഹിക വിപ്ലവം ഒരു വിപ്ലവം ഒരു അജണ്ടയല്ല. പിന്നെ അവർക്ക് ചെയ്യാവുന്ന, സ്വപ്നം കാണാവുന്ന, പ്രതീക്ഷ വെക്കാവുന്ന, ജനങ്ങളെ കൂടെ നിർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിനായിട്ട് വെക്കാവുന്നത് ഇതാ 2 തവണ വന്നു, മൂന്നാമതും നമ്മൾ വരാൻ പോകുന്നു എന്നതാണ്. അത് റിയാലിറ്റിയാണ്. ആ ചർച്ച വളരെ സജീവമായിട്ട് CPM-ന്റെ സമ്മേളനത്തിനകത്ത് വന്നു, ആളുകളെ ഇടപെട്ടു, വലിയ ആവേശത്തോടെ പൊതുയോഗത്തിൽ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് യാഥാർത്ഥ്യമാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമുള്ളത് ഇപ്പോൾ അയ്യപ്പൻ പറഞ്ഞതാണ്, ഇതിന്റെ അധോലോക സാധ്യതകൾ അല്ലെങ്കിൽ അന്തർധാര എന്നൊക്കെ നമ്മൾ പറയുന്ന അടിയൊഴുക്കുകൾ. മൂന്നാം തവണ അധികാരത്തിൽ വരാൻ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ പിന്തുണ തേടിക്കിട്ടുന്ന പോസിറ്റീവ് വോട്ടുകൾ, ഇപ്പൊ പിണറായി വിജയന്റെ ഭരണം 2 ടേം ഭരിച്ചിട്ട് ജനങ്ങളോട് ആ ഭരണത്തിന്റെ മികവും നേട്ടവും പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ പുരോഗതി പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കുമ്പോൾ കിട്ടുന്നത് എന്തോ അതാണ് പോസിറ്റീവ് വോട്ട്. രണ്ട്, അന്തർധാര എന്ന് പറയുന്നത് സ്വകാര്യമായി രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഒരു കാരണവശാലും കിട്ടാനിടയില്ലാത്ത, പ്രത്യേകിച്ച് BJP വോട്ടുകളുമായി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഈ പലപ്പോഴും രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കാറുണ്ട്. അത് രണ്ട് മുന്നണികളും അത്തരം ധാരണകൾക്ക് മുൻകൈ എടുക്കാറുണ്ട്. അങ്ങനെ നടക്കുമോ എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം, നെഗറ്റീവ് വോട്ടായിട്ട് വരാനുള്ളത്, ഈ നെഗറ്റീവ് സാധ്യതയായിട്ട് വരാനുള്ളത് ഈ കോൺഗ്രസിന്റെ UDFന്റെ ഐക്യമില്ലായ്മയും അവരുടെ ഒരുമക്കുറവിൽ നിന്ന് കിട്ടാവുന്ന വോട്ടുകളും. ഈ മൂന്ന് സാധ്യതകൾ തള്ളിക്കളയാൻ വയ്യ എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പക്ഷേ ഞാൻ കാണാ ഇനി അതിലേക്ക് നമുക്ക് വരാം തീർച്ചയായിട്ടും.
മാഷെ, അപ്പോ മാഷ് പറയുന്നത് കോൺഗ്രസിനകത്ത് അനൈക്യത്തെക്കുറിച്ചാണ് മാഷ് പറയുന്നത്. അപ്പോ സുനിൽ കനഗോലു എന്ന് പറഞ്ഞ് ഇവർ ഒരു അവരുടെ കോൺഗ്രസിന്റെ ഇലക്ഷൻ സ്ട്രാറ്റജിക്കായി അവർ കൊണ്ടുവന്നിട്ടുള്ള ഒരു ആളാണ് ഈ സുനിൽ കനഗോലു.
ഒന്ന്
സുനിൽ കനഗോലു രഹസ്യമായിട്ട് ഹൈക്കമാൻഡിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം Ramesh Chennithala, VD Satheesan, K Sudhakaran ഇവർ മൂന്ന് പേരെയും ചിത്രത്തിൽ നിന്ന് കോൺഗ്രസ്, അതായത് മുൻനിരയിൽ നിന്ന് കോൺഗ്രസ് മാറ്റിയാൽ മാത്രമേ കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിലൊരു മുന്നിലേക്കൊരു പോക്ക്, അതായത് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഇവർ മൂന്ന് പേരെയും മുൻനിരയിൽ നിന്ന് മാറ്റണം എന്ന് രഹസ്യമായി ഹൈക്കമാൻഡിന് നിർദ്ദേശം പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്.
അതെ
പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റും?
അതെ, അത് വലിയ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് അത്തരം ആത്മഹത്യാപരമായ പരീക്ഷണങ്ങൾക്ക് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം തയ്യാറാവുമോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിൽ ഇപ്പൊ എത്ര അതെ എന്ന് പറഞ്ഞാൽ അതിന് അയ്യപ്പനും എനിക്കും അറിയാവുന്നതുപോലെ ഇവര് മൂന്ന് പേരിൽ ഒരാൾ വന്നാൽ, ഇപ്പൊ VD സതീശനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ UDF അധികാരത്തിൽ വരാതിരിക്കണം എന്ന പണി എടുക്കാൻ മറ്റ് രണ്ട് ഗ്രൂപ്പുകൾക്കും അറിയാം.
ഇവര് മൂന്ന് പേരെ മാറ്റണം. ഇവര് മൂന്ന് പേരെ.
രമേശ് ചെന്നിത്തലയെ മുന്നിൽ നിർത്തിയാൽ എങ്ങനെ UDF വരാതിരിക്കണം? അപ്പോഴൊക്കെ ഇവരുടെ അജണ്ട UDF വരാതിരിക്കാനുള്ള അജണ്ടയായിരിക്കും. ഈ മൂന്ന് പേരെയും മാറ്റി നിർത്തിയിട്ട് നാലാമതൊരാളെ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തോടു കൂടി കൊണ്ടുവന്നാൽ UDF അധികാരത്തിൽ വരുമെന്നാണ്, UDFനെ അധികാരത്തിൽ എത്തിക്കാമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷയെങ്കിൽ അങ്ങനെ വരുമ്പോ ഈ വളരെ കഷ്ടപ്പെട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി, എത്ര ഗ്രൂപ്പ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോ രമേശ് ചെന്നിത്തലക്ക് ഗ്രൂപ്പുണ്ട്, K സുധാകരന് ഗ്രൂപ്പുണ്ട്, VD സതീശന് ഗ്രൂപ്പുണ്ട്, K മുരളീധരന് ഗ്രൂപ്പുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് പ്രബലമായ 4 ഗ്രൂപ്പുകളെങ്കിലും ഇപ്പൊ ഉണ്ട്. ഈ 4 ഗ്രൂപ്പുകളെയും മാറ്റി നിർത്തിയിട്ട് മറ്റൊരാളെ രംഗത്തിറക്കി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവന്നാൽ ഈ 4 ഗ്രൂപ്പുകളും ചേർന്ന് UDF ഭരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കാനായിരിക്കും സാധ്യത. അതാണ് ഇതിന്റെ ഒരു അപകടം. പക്ഷേ അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയാൽ അത് വലിയ വല്ലാത്ത ആത്മഹത്യാപരമായ പരീക്ഷണമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും ഇനി അങ്ങനെ ഒരു പരീക്ഷണത്തിന്, ഇപ്പൊ ഇതുവരെ രംഗത്തിറക്കിയിട്ടില്ലാത്ത ഒരാളെ മുൻനിർത്തിയ ഒരു പരീക്ഷണത്തിന് ആരാണാവോ ഹൈക്കമാൻഡിന്റെ കണ്ണിൽ വല്ല പുതിയ സ്ഥാനാർത്ഥികൾ ആരെങ്കിലും ഉണ്ടോ? അത് KC വേണുഗോപാലാണ്. വേണുഗോപാലിന് ഇപ്പൊ ഗ്രൂപ്പ് ഉണ്ട് കേരളത്തിൽ.
അതെ, ഉണ്ട് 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 ഉണ്ട്, സജീവമാണ്.
KC group വളരെ സജീവമാണ്. ശശി തരൂരിനെയാണോ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബാക്കി എല്ലാവരും ചേർന്ന് UDFനെ തന്നെ തോൽപ്പിക്കും. അതാണ് സാധ്യതയുള്ളത്.
അല്ല മാഷെ, ഇത് രഹസ്യമായിട്ട്
പിന്നെ ഇപ്പൊ അയ്യപ്പൻ പറഞ്ഞ ഒരു സാധ്യത
അറിയുന്നതാണ്.
ഇതിൽ കാണേണ്ട ഒരു കാഴ്ചയുണ്ട് എനിക്ക് തോന്നുന്നു. ഇതിലിപ്പോ നമ്മൾ രഹസ്യമെന്ന് കരുതുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, BJPയുമായി ഇടതുപക്ഷം ധാരണ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചില സീറ്റുകളെങ്കിലും BJPക്ക് കൊടുത്തിട്ടെങ്കിലും ഇടതുപക്ഷത്തെ അധികാരത്തിലേറ്റുക എന്ന നിലപാട് ഈ BJPയും സ്വീകരിക്കാനിടയുണ്ട് എന്നാണല്ലോ നമ്മുടെ സംശയം.
അതെ അതെ,
ആ സംശയത്തിൽ ഒരു രഹസ്യ സ്വഭാവവും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഡയറക്റ്റ് പൊളിറ്റിക്കലാണ്. ആരുടെ ഭാഗത്ത് നിന്ന്? BJPയുടെ ഭാഗത്ത് നിന്ന് സ്ട്രെയിറ്റ് പൊളിറ്റിക്സ് ആണത്. കാരണം BJPക്ക് കേരളം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. അവർക്കറിയാം BJPക്ക് എളുപ്പത്തിലൊന്നും സമീപകാലത്തൊന്നും ഒറ്റക്കോ അല്ലെങ്കിൽ NDA മുന്നണിക്കോ അധികാരത്തിൽ വരാനുള്ള സാധ്യത കേരളത്തിൽ ഇല്ല. ഒറ്റക്ക് ജയിച്ചു വരാൻ NDAക്ക് സാധിക്കാത്ത സംസ്ഥാനങ്ങളിൽ ഒറ്റ വഴിയേ ഉള്ളൂ. ആ വഴി എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ തലത്തിലുള്ള എതിരാളിയെ തോൽപ്പിക്കുക. ഇവർക്കറിയാം കോൺഗ്രസ് ഒരു ടേം കൂടി ഭരണമില്ലാത്ത ഒരു ടേം കൂടി കേരളത്തിൽ നിന്നാൽ കോൺഗ്രസ് താനേ ഇല്ലാതാവും എന്നവർക്കറിയാം. രണ്ടാമതൊന്നുകൂടി അറിയാം, LDF ഗവൺമെന്റിനെ നയിക്കുന്നത് പിണറായി വിജയനാണ് എന്ന് ഏതാണ്ട് തീരുമാനമായതോടുകൂടി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു ടേം കൂടി LDF വന്നാൽ അന്തഛിദ്രം കൊണ്ടും ആഭ്യന്തരമായ പ്രശ്നങ്ങൾ കൊണ്ടും ഈ CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും കെട്ടുറപ്പും ഇല്ലാതായിക്കൊള്ളും, അതും തകർന്നുകൊള്ളും. എന്നോട് BJP നേതാവ് സ്വകാര്യമായി പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു ടേം കൂടി പിണറായി വിജയൻ ഭരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസനീയമായ നേതൃത്വം ഇന്ന് വരെ ഇല്ലെങ്കിൽ പോലും കേരള ജനത ഞങ്ങളെ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിക്കൊള്ളും എന്നൊരു BJP നേതാവ് എന്നോട് പറയുണ്ടായി.
അത് 2030
അതുകൊണ്ട് BJPയുടെ ഭാഗത്തുനിന്ന് ഈ പൊളിറ്റിക്സ്, ഈ ആലോചനകളൊന്നും സ്വകാര്യമല്ല, അത് വളരെ പരസ്യമായി അവർക്ക് പറയാവുന്ന പൊളിറ്റിക്സ് ആണ്. കാരണം അവർക്ക് ജയിക്കാൻ പറ്റാത്തടത്ത് പിന്നെ ചെയ്യേണ്ടത് ദേശീയ തലത്തിൽ അവരുടെ ശത്രുവായ കോൺഗ്രസിനെ തോൽപ്പിക്കലാണ്. അത് നടക്കും. കോൺഗ്രസിനെ തോൽപ്പിക്കാനുള്ള വഴി ഇവിടെ ഇടതുപക്ഷത്തെ അധികാരത്തിലേറ്റലാണ്. മറ്റെന്താണ്?
അല്ല മാഷെ, അത് 2031 അവർ നിറവേറ്റും എന്നാണോ മാഷ് തോന്നുന്നത്? ഈ RSS BJP ഇപ്പൊ ത്രിപുരയിലും ബംഗാളിലുമൊക്കെ RSS നടത്തി. RSS എന്ന് പറഞ്ഞാൽ അങ്ങനെ മോശം ഒരു വളരെ അടുക്കും ചിട്ടയോടെ പോകുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രീയ സംഘടനയാണ്. BJPക്ക് സപ്പോർട്ടാണ്, ഹാർഡ് കോർ BJP ആണ്, ഹാർഡ് കോർ BJP സപ്പോർട്ടാണ്. അപ്പൊ അത്തരത്തിലാകുമ്പോൾ ത്രിപുരയിലും ബംഗാളിലും സംഭവിച്ചതുപോലെ ഇത് ഒരുപക്ഷെ CPM-ന്റെ ഒരു അവസാന സംസ്ഥാന സമ്മേളനമായി തന്നെ തീർന്നു എന്ന് തന്നെ ഞാൻ പെട്ടെന്ന് വിഷയം കോൺഗ്രസിന്റെ കാര്യത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ അടിസ്ഥാനമായ വിഷയം നമ്മൾ ഈ ഒരു വിഷയം. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഇതോടുകൂടി കഴിയുമെന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരുമോ മാഷെ, ഈ പറയുന്ന CPM-ന്റെ അവസാന സംസ്ഥാന?
ആണ്. ഇല്ല, ഞാൻ വിചാരിക്കുന്നത് ഇല്ല. ബംഗാളിലും ത്രിപുരയിലും ഒന്നും പറ്റിയതുപോലെ അവിടുത്തെ ഒരു സോഷ്യൽ സ്ട്രാറ്റജി അല്ല, അവിടുത്തെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി അല്ല, അവിടുത്തെ ആ മണ്ണിന്റെ ഒരു സാംസ്കാരിക ധാരയല്ല കേരളത്തിൻ്റെത്. അതുകൊണ്ട് BJPക്ക് അത്ര എളുപ്പത്തിൽ അവർ പ്രതീക്ഷിക്കുന്നത് പോലെ കോൺഗ്രസ് മുന്നണി തകർന്നു പോയാൽ, ഈ ഇടതുപക്ഷ മുന്നണിയും തകർന്നു പോയാൽ, LDFും UDFും ഇല്ലാത്ത അവസ്ഥയിൽ മഹാശൂന്യതയിൽ BJP അധികാരത്തിൽ ഏറ്റിക്കളയുമെന്നൊന്നും അവർ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം കേരളത്തിന്റെ മണ്ണ് അത്ര എളുപ്പമല്ല. കാരണം വടക്കേ ഇന്ത്യയിൽ ഒരു കമ്മ്യൂണൽ പൊളിറ്റിക്സിന് പാകപ്പെട്ട മണ്ണാണ് വടക്കേ ഇന്ത്യ. എന്തുകൊണ്ടെന്നാൽ അവിടെ വിഭജനം ഉണ്ടായിട്ടുണ്ട്, കൂട്ടക്കൊല ഉണ്ടായിട്ടുണ്ട്, ഹിന്ദു പാനിയും മുസ്ലിം പാനിയും ഉണ്ടായിട്ടുണ്ട്, വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ മണ്ണല്ല കേരളം. കേരളത്തിൽ ഇപ്പോഴും BJP കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തിന് ചേർന്ന ശ്രീനാരായണ ഗുരുദേവനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അയ്യങ്കാളിയെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ഇത്തരത്തിലുള്ള നവോത്ഥാന നായകന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു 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 ഹൈന്ദവ സംസ്കാരത്തിന്റെ ധാര BJP ഇപ്പോഴും കേരളത്തിൽ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് ആര് ഒന്നും ചെയ്തില്ലെങ്കിലും കൊള്ളാവുന്ന ലീഡർഷിപ്പ് ഇപ്പോഴും അവർ വളർത്തിയെടുത്തിട്ടില്ല. RSS മാത്രം വിചാരിച്ചാൽ കേരളത്തിന്റെ ഒരു വോട്ട് ബാങ്കിനെ ഒരു വിന്നബിൾ ആക്കി മാറ്റാനൊന്നും പറ്റില്ല. അത് അവർക്ക് പഠിക്കേണ്ടതുണ്ട്. അവർക്ക് ഇനിയും സമയമെടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരിപ്പോ ഉള്ള വോട്ട് കച്ചവടം ചെയ്ത് ജീവിച്ച് അതുകൊണ്ട് വലിയ അഴിമതിക്കാരായി വളരുകയാണ് കേരളത്തിലെ BJP ചെയ്തിരിക്കുന്നത്. അതല്ല യഥാർത്ഥത്തിൽ വേണ്ടത്. അത് അവർ മനസ്സിലാക്കുന്ന എന്നാണ്, എത്ര സമയമെടുക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും എളുപ്പമല്ല കേരളത്തിൽ. ഒന്ന്. രണ്ടാമതൊരു കാര്യം കൂടി ഞാൻ ചേർത്ത് പറയട്ടെ ഇതിനോട്. ഇവരുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റുന്നൊരു ഘടകം ഉണ്ടായപ്പ അത് നമ്മൾ മാധ്യമപ്രവർത്തകർ സൂക്ഷ്മമായിട്ട് കാണേണ്ടതാണ്. അതെന്താന്ന് വെച്ചാൽ, ഈ നമ്മൾ കണക്കൂട്ടുന്നത് UDFൽ ഐക്യമില്ലെങ്കിൽ LDF വന്നോളും, LDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ LDFും ഇല്ലാതാവും, UDFും ഇല്ലാതാവും, പിന്നെ BJP വന്നോളും എന്നാണ്. ഇതൊന്നും തീരുമാനിക്കുന്നത് നമ്മളല്ല. കേരളത്തിന്റെ ഒരു പുതിയ സ്ട്രാറ്റജി, പുതിയ സാമൂഹ്യ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ പാർട്ടികളിൽ നിന്നും മനസ്സ് നൊന്ത് രാഷ്ട്രീയ സ്വപ്നങ്ങൾക്ക് നീതി കിട്ടാൻ ആ പാർട്ടി പര്യാപ്തമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് കേരളത്തിലെ എല്ലാ പാർട്ടികളിൽ നിന്നും രാഷ്ട്രീയ വിശ്വാസികൾ ഇറങ്ങിപ്പോയി മൗനം പാലിക്കുകയോ വീട്ടിൽ പോവുകയോ മറ്റു മണ്ഡലങ്ങളിലേക്ക്, ആത്മീയ മണ്ഡലത്തിലേക്ക്, സാഹിത്യ മണ്ഡലത്തിലേക്ക്, സംഗീതത്തിലേക്ക്, കൃഷിയിലേക്ക് ഒക്കെ വലിയ തോതിൽ ഒഴുകിപ്പോയിട്ടുണ്ട് ആളുകൾ. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയ ഉള്ളടക്കം ഇല്ലാതെ പോകുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് അകത്തുപെട്ട മനുഷ്യർ ഇറങ്ങിപ്പോയിട്ട്, രാഷ്ട്രീയ ബോധം മനസ്സിലുള്ള മനുഷ്യർ ഇറങ്ങിപ്പോയിട്ട് അവര് ഒരു സിവിൽ സമൂഹത്തിന്റെ ഭാഗമായി തീരുന്നുണ്ട്. അങ്ങനെ ഒഴുകിപ്പോയ മലയാളികൾ എന്ന് പറഞ്ഞാൽ, ഞാൻ നേർക്കുനേരെ പറഞ്ഞാൽ, രാഷ്ട്രീയ പാർട്ടികൾ അരാഷ്ട്രീയമായി തീരുകയും യഥാർത്ഥത്തിൽ നമ്മൾ അരാഷ്ട്രീയവാദികൾ എന്ന് വിളിച്ച് പാർട്ടികൾക്ക് പുറത്തു നിൽക്കുന്ന ആളുകളെ അരാഷ്ട്രീയവാദികൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ അവർ യഥാർത്ഥ രാഷ്ട്രീയവാദികളും ആകുന്നുണ്ട്. ഇനി ഒരു കാര്യം, ഞാൻ പുതിയ ഒരു ഒരു എൻ്റെ ഒരു അടുത്ത കാലത്ത് ഞാൻ കണ്ട ചില കണക്കുകളിൽ 60% മലയാളികൾ ഇപ്പോഴും രാഷ്ട്രീയ പാർട്ടികളുടെ കൂറുള്ളവരോ അനുഭാവികളോ അല്ല. 60% മലയാളികൾ എന്ന് പറഞ്ഞാൽ 40% ഇവർ ഈ കണക്കില് കുഞ്ഞാടുകളായിട്ട് കളിക്കുന്ന രാഷ്ട്രീയക്കാരുള്ളൂ.
60% മനുഷ്യർ പുറത്താണ്. അവർ തീരുമാനിക്കും ആര് ജയിക്കണം തോൽക്കണമെന്ന്. രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വം ആരോടൊക്കെ വോട്ടുറപ്പിച്ചാലും ആരോടൊക്കെ അന്തർധാര ഉണ്ടാക്കിയാലും അന്തിമമായി തീരുമാനിക്കുന്നത് മലയാളിയായിരിക്കും. ആ ജനത ശരാശരി ഇന്ത്യൻ ജനതയേക്കാൾ എന്നും ഉത്ബുദ്ധമായ ജനതയാണ്, യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം മലയാളിയോട് കളിക്കുമ്പോൾ എന്നാണ് ഈ രാഷ്ട്രീയ നേതാക്കളോടൊക്കെ എനിക്ക് പറയാൻ തോന്നുന്നത്.
അതായത് ജാതി സമവാക്യങ്ങൾ, കേരളത്തിലെ ജാതി സമവാക്യങ്ങൾ അത്ര തന്നെ പെട്ടെന്നൊന്നും BJPക്ക് അവരുടെ ഗെയിമൊന്നും നടത്താൻ കഴിയില്ല എന്നാണ് മാഷ് പറയുന്നത്. ഇപ്പൊ പറയുന്ന പോലെ 2031 ഒരു 20 സീറ്റ് ഇപ്പൊ പറഞ്ഞു നോക്കി സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയാണ് പറയുന്നത്, ഒരു സ്വപ്നം ഇങ്ങനെയാണ് പറയപ്പെടുന്നത് അവരുടെ.
ആ യെസ്,
അതായത് 2026 2031 ഇനി വരുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയും ഈ ലീഗിനിപ്പോ ഭരണത്തിലില്ലാത്ത ലീഗ് എന്ന് പറഞ്ഞാൽ പട്ടിണിയായ ലീഗാണ്. ലീഗ് രണ്ടാമതൊരു തവണ കൂടെ ലീഗ് ഭരണത്തിൽ ഇല്ലാതായി കഴിയുമ്പോൾ ലീഗ് ഒന്നുമല്ല, ബിഗ് സീറോയാണ്. ഇനി അടുത്തൊരു പ്രാവശ്യം കൂടെ ആകുമ്പോൾ ഇനി ഒന്നുമല്ലാതാവും. അപ്പൊ ലീഗിന് ഭരണത്തിൽ വേണമെന്നുള്ളതുകൊണ്ട് ബാക്കി സീറ്റുകൾ ലീഗും ഈ പറയുന്ന ചിലപ്പോൾ കോൺഗ്രസ് വരെ ഗതികെട്ട് BJPക്ക് ഒപ്പം നിന്ന് 2031 ഒരു ഗവൺമെന്റ് ഉണ്ടാക്കുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പൊ മാഷ് പറയുന്നത് കേരളത്തിലെ സാമൂഹിക
അതില് ഇല്ല, അത്തരത്തില് അയ്യപ്പ, അത്തരത്തിലൊരു പ്രതീക്ഷ BJPക്കാർക്ക് അതിമോഹമാണെന്ന് ഞാൻ പറയും. അതിന്റെ കാരണം ഒന്ന്, ഇവർ പ്രതീക്ഷിക്കുന്നത് നെഗറ്റീവ് വോട്ട് കൊണ്ട് മലയാളി ഇവരെ അധികാരത്തിലേറ്റുമെന്ന. ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. നെഗറ്റീവ് വോട്ട് പറഞ്ഞാൽ കോൺഗ്രസ് LDFും UDFും തകർത്തു കൊടുത്താൽ താനെ പിന്നെ മൂന്നാമത്തെ ഓപ്ഷനായിട്ട് BJP സ്വീകരിക്കുമെന്നാണ്. അങ്ങനെ പ്രതീക്ഷ വേണ്ട. കാരണം BJP അങ്ങനെ പ്രതീക്ഷ ഉയർത്തുന്ന ഒരു ലീഡറും ഒരു നേതാവിനെ പോലും കേരളത്തിൽ അവതരിപ്പിച്ചു കൊടുത്തിട്ടില്ല.
അവർക്കൊരു നേതൃനിരയില്ല.
ഉള്ളവരെ അവർ തോൽപ്പിച്ചിട്ടുണ്ട്.
അതെ, നല്ലൊരു
നേതൃനിരയില്ല, നല്ല നേതൃനിരയില്ല.
ഇല്ല.
രണ്ടാമത്തെ ഒരു കാര്യം, ഈ നെഗറ്റീവ് വോട്ട് കൊണ്ട് ജയിച്ചു കളയാമെന്ന വ്യാമോഹം അവരുടെ ഒന്നാം പടി മാത്രമാണ്. ആദ്യത്തെ വ്യാമോഹം എന്ന വിശ്വാസം എന്ന നിലയിൽ നല്ലതാണ്. എന്നാൽ അതിന് വേണ്ടത് കേരളത്തിന് ചേർന്ന ഒരു കർമ്മ പദ്ധതി വേണം. BJPക്ക് വർഗീയത കൊണ്ട് ജയിക്കാൻ ഒരു കാരണവശാലും സാധ്യതയില്ലാത്ത, എന്തൊക്കെ സംഭവിച്ചാലും എത്ര തന്നെ കേരളത്തിൽ ആളുകളുടെ മനസ്സ് വർഗീയമായി തീർന്ന എന്ന് നമ്മൾ പറയുമ്പോഴും ഒരു വർഗീയ കക്ഷിക്ക്, മീൻസ് BJP ഉൾപ്പെടെ ഏതെങ്കിലും ഒരു കക്ഷിക്ക് ജയിക്കാൻ മാത്രമുള്ള സ്വാധീനം കേരള ജനതയിൽ ഉണ്ടാക്കിയെടുക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. അത് BJP മനസ്സിലാക്കാൻ നല്ലത്. അതുകൊണ്ട് അവർ ചെയ്യേണ്ടത്, BJPക്ക് ഒരു തേർഡ് ആൾട്ടർനേറ്റീവായിട്ട് കേരളത്തിൽ ഭരിച്ചു കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ ആദ്യം ചെയ്യേണ്ടത് കേരള മണ്ണിനെയും കേരള സംസ്കാരത്തെയും കേരളത്തിന്റെ മനസ്സിനെയും ഇവിടുത്തെ മതേതര പാരമ്പര്യത്തെയും മനസ്സിലാക്കിയിട്ട് സംശുദ്ധമായ, അതാണല്ലോ ഒരു പ്രധാനപ്പെട്ട കാര്യം, അഴിമതിയില്ലാത്ത കറകളഞ്ഞ ഒരു നേതൃത്വത്തിന്റെ ഒരു നിരയെ വളർത്തിയെടുത്തിട്ട് അവരെ കൊണ്ട് അവരുടെ വിശ്വാസ്യതയിൽ കേരളത്തിന്റെ മുഴുവൻ ജനതയെയും വിശ്വാസത്തിലെടുത്ത് ഇൻക്ലൂസീവായ ഒരു അറ്റ്മോസ്ഫിയർ കേരളത്തിൽ ഉണ്ടാക്കിയെടുത്താൽ ജയിക്കും. അത് ജനം ആഗ്രഹിക്കുന്നുണ്ട്.
ജനം തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് UDF LDF അല്ലാതൊരു ആൾട്ടർനേറ്റീവ് ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ബദലുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഇന്നോളം കേരളത്തിലെ BJPക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ കൊടുക്കാൻ, മലയാളിക്ക് ഒരു പ്രതീക്ഷ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം കൊണ്ടും സാധിച്ചിട്ടില്ല, അവരുടെ ഇതുവരെയുള്ള രാഷ്ട്രീയ സംസ്കാരം കൊണ്ടും സാധിച്ചിട്ടില്ല. ആ മറ്റ് രണ്ട് മുന്നണികളും എന്തുമാത്രം അഴിമതിക്കാരായ വാർത്തകളുണ്ടോ അതിനേക്കാൾ കൂടിയ അഴിമതി BJP കുറിച്ച് വരുന്നുണ്ട്. മറ്റു രണ്ട് മുന്നണികളിലും ക്രിമിനൽസ് എന്തുമാത്രം ഉണ്ടോ അതിലേറെ ക്രിമിനൽസ് BJP മുന്നണിയിലുണ്ട്. അതാണ് ചിത്രം. അത് അവര് സ്വയം മാറ്റിപ്പണിതല്ലാതെ, മാറ്റിപ്പണിതിട്ട് ഒരു പുതിയ സംസ്കാരമുള്ള പുതിയ വിശുദ്ധമായ ഒരു പാർട്ടിയെ കേരളത്തിൽ അവതരിപ്പിക്കാത്ത കാലത്തോളം മറ്റു മുന്നണികൾ തകരുമ്പോൾ അതിന്റെ എച്ചിൽ പെറുക്കി കളയാം, അതിന്റെ എല്ല് പെറുക്കി ഞങ്ങൾക്ക് ജയിച്ചു കളയാമെന്നൊക്കെ വ്യാമോഹിക്കുന്നത് കടന്ന കൈയാണ് എന്ന് എനിക്ക് അവരോട് പറയാൻ തോന്നുന്നു.
ഏതായാലും മാഷെ, നമുക്ക് ഒരല്പം കൂടെ കാത്തിരിക്കാം അല്ലേ? നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ആയിരിക്കും കാര്യങ്ങൾ പോകുന്നത്.
തീർച്ചയായും കാത്തിരിക്കാം. ചിത്രം തെളിഞ്ഞു വരും, ചിത്രം തെളിഞ്ഞു വരും തീർച്ചയായും.
തെളിഞ്ഞു വരും. ശരി, നന്ദി, നമസ്കാരം.
സന്തോഷം.